വേനലവധിയും പെരുന്നാളുമെത്തി. പ്രവാസികളെ പിഴിയാൻ വീണ്ടും വിമാന കമ്പനികൾ. ദോഫാറിലെ ഹർവീബ്-അൽ മസ്യൂന മിതൻ റോഡ് പദ്ധതി 57% പൂർത്തിയായി. ഖരീഫ് സീസണിനോടനുബന്ധിച്ച് കുവൈത്തിൽ ക്യാമ്പയിനുമായി ഒമാൻ. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
School വേനലവധിയും ബലിപെരുന്നാളും ഒരുമിച്ച് വന്നതോടെ ആകാശക്കൊള്ളയുമായി മസ്കത്തിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന കമ്പനികൾ. വേനലവധി അടുത്തതോടെ ബജറ്റ് വിമാന കമ്പനികളടക്കം എല്ലാം ഉയർന്ന നിരക്കുകളാണ് ഈടാക്കുന്നത്. സ്കൂൾ അവധിയുടെ തിരക്കുകൾ ആരംഭിക്കുന്നത് ജൂൺ മുതലാണ്. അതിനാൽ പല വിമാന കമ്പനികളും മെയ് അവസാനം മുതൽ തന്നെ നിരക്കുകൾ ഉയർത്തി കഴിഞ്ഞു. ബലിപെരുന്നാൾ പ്രമാണിച്ച് അടുത്ത മാസം 5, 6 തീയതികളിൽ കൊല്ലുന്ന നിരക്കുകളാണ് പല വിമാന കമ്പനികളും ഈടാക്കുന്നത്. ഇതോടെ അത്യാവശ്യത്തിന് നാട്ടിൽ പോവേണ്ട സാധാരണക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. അതോടൊപ്പം സ്കൂൾ അവധിക്ക് ഒമാനിൽ മടക്ക ടിക്കറ്റ് എടുക്കാതെ വന്നവരും പെട്ടുപോയിട്ടുണ്ട്. മെയ് 20 മുതൽ തന്നെ വിമാന കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ബജറ്റ് എയർലൈൻസ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന വിമാന കമ്പനികളും അവധിക്കാല നിരക്കിന്റെ കാര്യത്തിൽ പിന്നിലല്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ മാസം 20-ന് കോഴിക്കോട്ടേക്ക് 70 റിയാലാണ് വൺ വേക്ക് ഈടാക്കുന്നത്. കണ്ണൂരിലേക്കും തിരുവനന്തപുരത്തേക്കും വലിയ വ്യത്യാസമില്ലാത്ത നിരക്കുകൾ തന്നെയാണുള്ളത്. എന്നാൽ അടുത്ത മാസം 1-ന് ഈ മൂന്ന് സെക്ടറിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നിരക്കുകൾ വൺ വേക്ക് 116 റിയാലായി ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്തേക്ക് ഈ മാസം 29 മുതൽ തന്നെ നിരക്കുകൾ വൺ വേക്ക് 100 റിയാലിന് മുകളിലാണ്. മസ്കത്തിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള നിരക്കുകൾ ഈ മാസം 20 മുതൽ വൺ വേക്ക് 114 റിയാലാണ്. 25-ന് കൊച്ചിയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് 127 റിയാലാണ് ഈടാക്കുന്നത്. ബലിപെരുന്നാൾ പ്രമാണിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിലേക്കുള്ള എല്ലാ സെക്ടറിലേക്കും നിരക്കുകൾ ഉയർത്തിയിട്ടുണ്ട്. ഒമാനിലെ പ്രധാന മേഖലകളെ ബന്ധിപ്പിക്കുന്ന ദോഫാറിലെ 210 കിലോമീറ്റർ ഹർവീബ്-അൽ മസ്യൂന മിതൻ റോഡ് പദ്ധതിയുടെ 57% പൂർത്തിയായതായി ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. മേഖലയിലുടനീളം കണക്ടിവിറ്റി, വ്യാപാരം, സുരക്ഷ എന്നിവ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് റോഡ് ഒരുങ്ങുന്നത്. 2026-ലെ നാലാം പാദത്തോടെ ഇത് പൂർണ്ണമായും പൂർത്തീകരിക്കും. നിലവിൽ അൽമസ്യൂനയുടെ മധ്യഭാഗത്ത് നിന്ന് മിദനിലെ നിയാബത്ത് വരെയുള്ള 90 കിലോമീറ്റർ ദൂരം ടാറിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ അടുത്തിടെ പൂർത്തിയായ 30 കിലോമീറ്റർ അൽമസ്യൂന തോസ്നത്ത് റോഡും ഉൾപ്പെടും. മഴവെള്ള ഡ്രെയിനേജ് സംവിധാനങ്ങൾ, വെള്ളപ്പൊക്ക സംരക്ഷണ നടപടികൾ, സൈനേജുകൾ, റോഡ് മാർക്കിങ്ങുകൾ പോലുള്ള പൂർണ്ണ ഗതാഗത സുരക്ഷാ ഘടകങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പൂർത്തിയായ ഭാഗങ്ങളിൽ ഗ്രൗണ്ട് പെയിന്റിംഗ്, സൈൻ ഇൻസ്റ്റാളേഷൻ എന്നിവ നടന്നുവരികയാണ്. ഖരീഫ് സീസണിൽ ദോഫാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കുവൈത്തിൽ ക്യാമ്പയിനുമായി ഒമാൻ. പൈതൃക ടൂറിസം മന്ത്രാലയം കുവൈത്തിലെ ഒമാൻ എംബസിയുമായും ദോഫാർ മുനിസിപ്പാലിറ്റിയുമായും സഹകരിച്ച് വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു.
Dhofar ഖരീഫ് സീസണിലെ കാര്യങ്ങൾ ഉയർത്തിക്കാട്ടുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. 100-ലധികം പ്രമുഖ മാധ്യമ വിദഗ്ധരും പ്രതിനിധികളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും പ്രമുഖ കുവൈത്ത് ടൂറിസം കമ്പനികളും പങ്കെടുത്തു. ഒമാനി, കുവൈത്ത് ടൂറിസം മേഖലകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഈ പരിപാടി സഹായകമാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. കുവൈത്ത് വിനോദസഞ്ചാരികൾക്ക് ഒരു സവിശേഷ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ സുൽത്താനേറ്റിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രൊമോഷണൽ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു വാർത്താ സമ്മേളനം. അതേസമയം കഴിഞ്ഞ വർഷത്തെ ഖരീഫ് സീസണിൽ ദോഫാറിന്റെ പച്ചപ്പും സൗന്ദര്യവും നുകരാനെത്തിയത് 10,48,000 സന്ദർശകരായിരുന്നു. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 21 വരെയുള്ള കാലയളവിലാണ് ഇത്രയും സഞ്ചാരികളെത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 9% വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.